ഞാനായിട്ട് ഉദ്ദേശിക്കുന്ന വിഷയം എന്ന് പറയുന്നത് സ്ത്രീകൾ മദ്യപിച്ചാൽ എന്താണ് കുഴപ്പം, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ശാസ്ത്രീയമായ പഠനമനുസരിച്ച് സ്ത്രീകൾ സ്ഥിരം മദ്യപിക്കുന്നത് ഗർഭിണിയാകുന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ ഗർഭാവസ്ഥയിൽ കുട്ടികൾക്ക് ദോഷം ചെയ്യുമെന്നും അബോർഷനാനുള്ള സാധ്യതയുണ്ട് എന്നും ഉള്ള പഠനങ്ങളുണ്ട്. അതവിടെ നിൽക്കട്ടെ. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഏറ്റവും പുതിയൊരു വാർത്തയാണ് ജിജി മാരിയോ അല്ലേ, അല്ലെങ്കിൽ നടി ഉർവശി, നമ്മുടെ ശ്രീവിദ്യ, ഇങ്ങനെ കുറേയേറെ സ്ത്രീകൾ പലപ്പോഴായിട്ട് മദ്യപിച്ചിട്ടുണ്ട്. ഇതൊന്നും അല്ല, അല്ലാതെ ഒരുപാട് സ്ത്രീകൾ പലപ്പോഴായിട്ട് മദ്യപിക്കുന്ന വാർത്തകൾ, ബിവറേജിൽ ക്യൂ നിന്ന് വാങ്ങി കുടിക്കുന്ന വാർത്ത, അതുപോലെ അല്ലെങ്കിൽ മദ്യപിച്ച് വാഹനം ഓടിച്ച് അപകടത്തിൽപ്പെടുന്നു, ഇല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പുരുഷന്മാർ വഴക്കുണ്ടാക്കിയാൽ അവരെ പരസ്യമായിട്ട് തല്ലുന്ന ഒരു റസീന താത്ത, ഇങ്ങനെയുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ സ്ത്രീകൾ മദ്യപിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ ആണുങ്ങൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമാണോ എന്നൊക്കെ നമുക്കൊന്ന് പെട്ടെന്ന് കണ്ടു നോക്കാം. അതുപോലെ പല ആളുകളുടെ, ഞാൻ കമൻറ്റിലേക്ക് വരുന്നത്, പല ആളുകളുടെ ഒരു ധാരണ സ്ത്രീകൾ മദ്യപിച്ചാൽ വലിയ പ്രശ്നമാണ്, ആണുങ്ങൾ മദ്യപിച്ചാൽ കുഴപ്പമില്ല, കുടുംബം തകർന്നു പോകും സ്ത്രീകൾ മദ്യപിച്ചാൽ, ഇങ്ങനെയൊക്കെയാണ് ഒരു ധാരണ. ഈ മദ്യപാനം എന്ന് പറയുന്നത് ആണുങ്ങളുടെ മാത്രം കുത്തകയൊന്നുമല്ല. തകരാനുള്ള കുടുംബ ബന്ധം എന്ന് പറയുന്നത് ആണ് മദ്യപിച്ചാലും പെണ്ണ് മദ്യപിച്ചാലും സംഭവിക്കും. കാരണം മദ്യം ശരീരത്തിൽ ചെന്ന് കഴിയുമ്പോൾ ഇതൊരു ലഹരിയാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. പിന്നീട് അതൊരു ലിമിറ്റിൽ കഴിക്കുന്ന പോലെ അല്ലാതെ ഒരു പരിധിയിൽ കൂടുതൽ കഴിച്ചു കഴിയുമ്പോൾ അത് ആണിൻ്റെ തലച്ചോറിലും പെണ്ണിൻ്റെ തലച്ചോറിലും വരുത്തുന്ന മാറ്റം ഏറെക്കുറെ ഒരുപോലെ തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ വീട്ടിൽ വഴക്കുണ്ടാക്കുക, പങ്കാളിയെ അസഭ്യം പറയുക, നല്ല അങ്ങോട്ട് തല്ലുക, ഇങ്ങോട്ട് തല്ലു വാങ്ങുക, ഇതൊക്കെ ഒരു ശീലമായിട്ട് മാറുന്ന കാര്യമാണ്. അപ്പം പെണ്ണ് മദ്യപിച്ചാൽ മാത്രം കുടുംബം തകരുമെന്നും ആണുങ്ങൾ മദ്യപിച്ചാൽ കുടുംബം തകരില്ല, അതൊന്നും വലിയ സാരമില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ അത് സമൂഹത്തിൻ്റെ ഇരട്ടത്താപ്പാണ്. ഇനി നമുക്ക് മറ്റു ചില വിഷയങ്ങളിലേക്ക് വരാം. രവിശങ്കറെ ഹായ്, ജോർജ് മാത്യു ഹായ്, എന്നാ ഉണ്ട് വിശേഷം? രവിശങ്കർ, എന്താ ശബ്ദ വ്യത്യാസം? അയ്യോ, രാത്രി 10 മണിയായിട്ടിപ്പം വളവള ആയതല്ല, ജലദോഷം പിടിച്ചിട്ടാ. ഇനി സബ്ജക്റ്റ് ഇതായതുകൊണ്ട് ആർക്കും അങ്ങനെ ഒരു പ്രലോഭനമൊന്നും തോന്നണ്ട കേട്ടോ. രണ്ടെണ്ണം കഴിച്ചിട്ടിരിക്കുവാണ്, അതുകൊണ്ട് കുഴ കുഴന്ന് ശബ്ദം വരുന്നതെന്നൊന്നും ചിന്തിക്കരുത്. രവിശങ്കർ പുതിയൊരു ഐഡിയയാണ്. ജോർജ് മാത്യു ഉള്ളവരൊക്കെ വേഗം വേഗം പോരെ. ഇനി നമ്മുടെ മറ്റു ചില കാര്യപ്പെട്ട കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കാൻ പോകും. വേഗം കമൻ്റ് ഇട്ടോ. അതുപോലെ പലരുടെ ഒരു ധാരണ, മദ്യപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകളുടെ ആണെങ്കിലും പുരുഷന്മാരുടെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ലൈംഗിക വികാരം കൂടും എന്ന് ഒരു തെറ്റിദ്ധാരണയുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള പല ന്യൂസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് എത്രമാത്രം സത്യമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് യാതൊരു കാര്യവും ഇല്ല. വെറും ഒരു തോന്നലും തെറ്റിദ്ധാരണ പടർത്തുന്ന തരത്തിലുള്ള ഒരു വാർത്തയെന്ന് മാത്രമേ ഉള്ളൂ. കാരണം സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുന്നു എന്നുള്ളത് മാത്രമാണ് ഇതിനകത്ത് നടക്കുന്നത്. പിന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ ചെറിയ അളവിൽ കഴിക്കുന്നത് നല്ലതാണെന്ന് ആ പഠനങ്ങളൊക്കെ പറയാറുണ്ട്. ഇത്രയേ ഉള്ളൂ, അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ടില്ല. അപ്പം നമ്മൾ ഇനി പറയുവാനായിട്ട് പോണത് ജിജി മാരിയോ എന്ന വ്യക്തിയുടെ എന്താണ് കുത്സിതങ്ങളെക്കുറിച്ചാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, പലപ്പോഴും പുരുഷന്മാർ സ്ത്രീകൾ മദ്യപിച്ചാൽ ഉടനെ തന്നെ അവരുടെ തലയിൽ ചാർത്തി കൊടുക്കുന്ന ഒരു കാര്യമാണ് അമിതമായിട്ട് മദ്യപിച്ചു, അലമ്പാണ്, പരപുരുഷ ബന്ധം. ഇത് ഈ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം മദ്യപിച്ചാൽ ഈ പരസ്ത്രീ ബന്ധമൊക്കെ വളരെ കുറച്ചേ പറയുള്ളെങ്കിലും സ്ത്രീകൾ മദ്യപിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര മോശപ്പെട്ട ഒരു കാര്യമാണെന്നും സാധാരണഗതിയിൽ സ്ത്രീകൾ ഇതൊന്നും ചെയ്യാറില്ല, ചെയ്യാൻ പാടില്ല എന്നോ ഒരു ധാരണ മലയാളികളുടെ ഇടയിൽ വളരെ കൂടുതലാണ്. ആഞ്ചിലോ അതുകൊണ്ട് തന്നെ മദ്യപിച്ചു എന്ന ഒരു ധാരണ, ഒരു ന്യൂസ് ഒരു സ്ത്രീയെക്കുറിച്ച് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവിഹിത ബന്ധം. ഇപ്പം ജിജി മാരിയുടെ കേസിൽ അവരുടെ ഭർത്താവ് വീട്ടിലെ ഡ്രൈവറായിട്ട് വന്ന അജ്മൽ എന്ന വ്യക്തി പിന്നീട് മാമോസൊക്കെ സ്വീകരിച്ച ക്രിസ്ത്യാനിയായി. അപ്പം ഒരു ഫൗണ്ടേഷൻ സ്ഥാപിച്ചു കഴിയുമ്പോഴത്തേക്കും അതുവരെ ഡ്രൈവറായിട്ടിരുന്ന ഒരു വ്യക്തിയാണ് പിന്നീട് ഭർത്താവിൻ്റെ ഒപ്പം ചേർന്ന് നിന്ന് ഭാര്യ മദ്യപിച്ചു, അനാവശ്യമായിട്ട് ആണുങ്ങളെ വിളിച്ചുകൊണ്ട് വരുത്തുന്നു, അവരുമായിട്ട് ബന്ധമുണ്ട്. അതായത് ഒരു സ്ത്രീയെ അപകീർത്തിപ്പെടുത്തുവാൻ ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ആൾക്കാർ പരമ്പരാഗതമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കുൽസിത വൃത്തി മാത്രമാണ് ഈ പരപുരുഷ ബന്ധം. പരപുരുഷ ബന്ധം എന്ന് പറയുമ്പോൾ ഒരാളോടൊപ്പം യാത്ര ചെയ്തെന്ന് വെച്ചോ, അയാളടുത്ത് കൂടുതൽ നേരം സംസാരിച്ചു എന്നോ അല്ലെങ്കിൽ മനസ്സ് തുറന്ന് തൻ്റെ വിഷമങ്ങളോ വീട്ടിലെ പ്രശ്നങ്ങളോ പറഞ്ഞു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവരെല്ലാം അവിഹിത ബന്ധത്തിലാണ് എന്നുള്ളൊരു തെറ്റായ പ്രവണതയാണ്. പലപ്പോഴും നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ മോശപ്പെട്ട ഒരു കാര്യമായിട്ട് പറയുന്ന, അല്ലെങ്കിൽ ആണുങ്ങൾ പലരും വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമാണ് ഒന്നുകിൽ സ്ത്രീകൾ മദ്യപിച്ചു, അല്ലെങ്കിൽ അവിഹിത ബന്ധം, ഇതൊന്നും അല്ലെങ്കിൽ വേറെ കള്ളക്കടത്ത് നടത്തി, കഞ്ചാവ് നടത്തി, അല്ലെങ്കിൽ അടിപിടിയാണ്, ഇങ്ങനെയൊക്കെ ഒരു വ്യക്തിഹത്യ നടത്തി അവരെ മോശക്കാരായിട്ട് ചിത്രീകരിക്കുന്ന ഒരു പ്രവണത പണ്ടുകാലം മുതലുണ്ട്. ഇപ്പം ഇതെല്ലാം സോഷ്യൽ മീഡിയ കൂടുതൽ സജീവമായതോടുകൂടി പുറത്തേക്ക് തള്ളിക്കൊണ്ട് ആ സ്ത്രീകൾക്ക് ഒരിക്കലും പിന്നീട് അവരുടെ സത്യം വിശദീകരിക്കാനോ നട്ടെല്ല് നിവർത്തി നടക്കാനോ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടാക്കി തീർക്കുന്ന ഒരു പ്രവണത കൂടിയുണ്ട്. ശരിക്കും ഇതിനൊക്കെ എതിരായിട്ട് തെളിവില്ലാത്ത ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനെതിരെ കേസ് കൃത്യമായിട്ട് എടുക്കാനുള്ള ഒരു സാഹചര്യം കൂടെ നമ്മുടെ നിയമത്തിൽ വേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വിനോദേ ഹായ്. 8 പേർ 2 ലൈക്ക്. അത് തന്നെ. അത് ഈ ചില സബ്ജക്റ്റ് അത്ര രസകരമായ സബ്ജക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് വിനോദേ അതിനെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കണ്ട. മാത്രമല്ല ഈ ഒരു സമയം വേറെ ഏതെങ്കിലുമൊക്കെ ചാനലിൻ്റെ ഹോട്ട് ലൈവ് നടക്കുന്നുമുണ്ടാവും. അപ്പോൾ ഞാൻ അതിലോട്ടൊന്നും നോക്കുന്നില്ല കേട്ടോ.
അടുത്ത് നമ്മൾ നമ്മുടെ സബ്ജക്റ്റ് പറഞ്ഞു പോകുന്നത്. ഇതേപോലെ സമാനമായ രീതിയിൽ നിങ്ങൾക്കറിയാം, ഒരുപാട് വർഷം മുന്നേ ഒരുപാട് ആരോപണം നേരിട്ട ഒരു വ്യക്തിയാണ് നടി ഉർവശി. ഉർവശിയെ സംബന്ധിച്ചിടത്തോളം വന്ന ഒരു പ്രശ്നം എന്താണ്? മനോജ് കെ ജയനുമായിട്ട് പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് മദ്യപിച്ച് കോടതിയിൽ ഹാജരായി ശാന്തികൃഷ്ണ. ഇനി സിനിമാ നടി ശ്രീവിദ്യയുടെ ലൈഫുണ്ട്, അതിലേക്ക് നമുക്ക് വരാം, അത് മറ്റൊരു തരത്തിലാണ്. പക്ഷേ ഈ രണ്ട് നടിമാരുടെയും ജീവിതം തകർന്ന് ശാന്തികൃഷ്ണ, ഉർവശി ഇവരുടെയൊക്കെ മദ്യപാനം കൊണ്ടാണ് ജീവിതം തകർന്നത് എന്ന തരത്തിലുള്ള അത് തന്നെ കമ്പി വർത്താനമാണെങ്കിൽ ആൾക്കാരെ കാണും തീർച്ചയായും. അപ്പോൾ ഇവര് മദ്യപിച്ച് ആണ് ഇവരുടെ കുടുംബജീവിതം നശിപ്പിച്ചത് എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഉർവശിയെ സംബന്ധിച്ചിടത്തോളം കരിയറിൻ്റെ പീക്ക് ടൈമിൽ അവരുടെ അത്രം പോലും ഫേമസ് അല്ലാത്ത, അതായത് വളർന്നുകൊണ്ട് വന്നിരുന്ന ഒരു നടനാണ് മനോജ് കെ ജയൻ. ആ വ്യക്തിയെ വിവാഹം കഴിക്കുന്നു. അതിനുശേഷം ഇവരുടെ കുടുംബജീവിതത്തിൽ ഈഗോ ക്ലാഷ് ഉണ്ടായിരിക്കാം. പിന്നെ രണ്ടുപേരുടെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടു കൂട്ടരും രണ്ട് സ്ഥലത്തായിരിക്കുന്നതിൻ്റെ പ്രത്യേകതകളുണ്ടാകാം. അതുപോലെ ഉർവശിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സഹോദരിമാരുടെ ദാമ്പത്യം തകർന്നിരിക്കുന്ന ഒരവസ്ഥ, അവരുടെ ഒരു സഹോദരൻ മരണപ്പെട്ടിട്ട് അധികമായില്ല. ഷൂട്ടിംഗ് ഒരു ലൊക്കേഷനിൽ നിന്ന് മറ്റൊരു ലൊക്കേഷനിലോട്ടുള്ള തിരക്ക് പിടിച്ച യാത്ര, ഒപ്പം ക്ഷീണം, ഉറക്കമില്ലായ്മ, ഇങ്ങനെയുള്ള നൂറുകൂട്ടം പ്രശ്നങ്ങൾ, സ്ട്രെസ്സ്. അപ്പോൾ ഒരു പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ മാത്രമല്ല ഇതിനിടയ്ക്ക് കുടുംബ പ്രശ്നങ്ങൾ, സോറി പ്രണയിച്ച് വിവാഹം കഴിച്ചത് തന്നെ ഒരു തെറ്റായി പോയോ എന്നൊരു തോന്നൽ വരുന്ന രീതിയിലേക്കുള്ള ചില പ്രവർത്തനങ്ങൾ രണ്ടുപേരുടെയും ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് അവർ മദ്യപിച്ചിട്ടുണ്ടാവാം. പക്ഷെ അതിനെ മാത്രം വലിയ സംഭവമാക്കി കാണിക്കുകയും ഉർവശി മദ്യപിച്ചു എന്നുള്ള ഒരു ചെറിയ കാര്യത്തെ ഉർവശിയുടെ വീട്ടുകാർ പോലും ഈ ഒരു വിഷയത്തിൽ മനോജ് കെ ജയനെയാണ് അന്ന് സപ്പോർട്ട് ചെയ്തത് എന്ന തരത്തിലുള്ള വാർത്തകൾ പലപ്പോഴായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഭയങ്കര മദ്യപാനമായിരുന്നു ഉർവശി, 24 മണിക്കൂർ ഇങ്ങനെ തള്ളിയടിച്ച് കിടക്കുമായിരുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് പലപ്പോഴും പുറത്തു വന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും അല്ല. ഒരു കുടുംബജീവിതത്തിലെ വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ദാമ്പത്യ ജീവിതത്തിലെ രണ്ടുപേരുടെയും ഭാഗത്തുണ്ടാവും, ഏതെങ്കിലും ഒരു ഭാഗത്ത് കൂടുതലായിരിക്കും. പണ്ട് പഴമക്കാർ പറയാറുണ്ടല്ലേ, രണ്ട് കൈയും കൂട്ടിയടിച്ചാൽ മാത്രമേ ശബ്ദം ഉണ്ടാവുള്ളൂ എന്ന്. അപ്പോൾ ഒരു ഭാഗത്ത് കൂടുതലായിരിക്കും, മറ്റൊരു ഭാഗത്ത് അല്പം കുറവായിരിക്കാം. എന്തായാലും അവർ തമ്മിൽ അത് പ്രശ്നത്തിൽ ഡിവോഴ്സായി. ഈ വർഷങ്ങൾക്ക് ശേഷം ഇവരുടെ മകള് കുട്ടൂസേ, പിന്നെ ഹസ്ബൻഡ് പ്രശ്നം, അതെ ആ ഒരു പ്രശ്നത്തിലാണ് അന്ന്. മാത്രമല്ല മനോജ് കെ ജയൻ്റെ പേരിലും മറ്റു പല ആരോപണങ്ങളും ഉണ്ട്. അതിലേക്ക് ഞാൻ ഈ ഒരു സമയത്ത് കടക്കുന്നില്ല. നിരവധി പെൺ സുഹൃത്തുക്കളെ കൂട്ടിച്ചേട്ട് അവരുമായിട്ട് ഫണ്ണി ടൈം സ്പെൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് സൗഹൃദങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുന്ന പ്രവണതയുണ്ട്. അതൊന്നും ആരും എന്നൊക്കെയുള്ള ഒരു പറച്ചിലൊക്കെ അക്കാലത്ത് ഉണ്ടായിരുന്നു. അതൊന്നും ആരും ചർച്ച ചെയ്തില്ല. എല്ലാം ഉർവശിയുടെ മദ്യപാനത്തിൽ അതങ്ങ് ഒതുങ്ങിത്തീർന്നു. ഉർവശി മദ്യപിച്ചിട്ട് കോടതിയിലെത്തി, അത് കുഞ്ഞിനെ പോലും തിരിച്ചു കിട്ടില്ല എന്നൊരവസ്ഥ വരുന്ന ആ ഒരു സമയത്ത് മകൾ പോലും തനിക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ആ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ അവർ മദ്യപിച്ചിട്ടുണ്ടാവും. അവർ ആ ഒരു അവസരത്തിലായിരിക്കാം, അങ്ങനെ ആയിരിക്കാം കോടതിയിൽ വന്നത്. അതല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതിൻ്റെ പിറകിലുള്ള ഇത്രയേറെ കാരണങ്ങളുണ്ട്. അത് നമ്മളെല്ലാം അങ്ങ് തമസ്കരിച്ച് കളഞ്ഞു. Okay, Sreesha say hi. Biju hi. Biju, എന്നാണ്ട് വിശേഷം? സുഖമാണോ? എൻ്റെ ഒഫീഷ്യൽ നെയിം ഒക്കെ ഒരാൾ വന്നിട്ട് കഷ്ടപ്പെട്ട് പറയുന്നുണ്ട്. ബിജുവേ, നീ ആരാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അങ്ങനെ ഉർവശിയുടെ കാര്യം കഴിഞ്ഞു. ശാന്തികൃഷ്ണനെ കുറിച്ച് സമാനമായ രീതിയിൽ ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ഈ പറയുന്ന മനോജ് കെ ജയൻ ഇവരുടെ മകള് കുഞ്ഞാറ്റ അടുത്ത കാലത്ത് സിനിമയുടെ ഒരു പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രൊമോഷൻ നടത്തുന്ന പരിപാടിയിൽ ഉർവശിയുടെ കാലെ പോയി വീഴണമെന്നും ഉർവശിയുടെ അനുഗ്രഹം അത്യാവശ്യമാണെന്നും ഉർവശി വലിയ അനാഗ്രഹീത കലാകാരിയാണെന്നൊക്കെ പറഞ്ഞ വിങ്ങിപ്പൊട്ടി ഉർവശിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇങ്ങനെ തേങ്ങി തേങ്ങി സംസാരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പം അത്രയും അവർ സ്വന്തം ഭാര്യനെക്കുറിച്ച്, ഡിവോഴ്സ് ചെയ്ത ഭാര്യയെക്കുറിച്ച് വളരെ വേദനയോടെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് മനോജ് കെന്റെ ഭാഗത്തും തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഉർവശി ഈ പറയുന്ന രീതിയിൽ വലിയ തെറ്റുകാരി അല്ലായിരുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നുള്ള കാര്യമേ ഉള്ളൂ. പഴയ ഗ്ലാമർ ഇല്ലല്ലോ. ആരാ പ്രായമായിട്ട് വരുമല്ലോ, പഴയ ഗ്ലാമർ എന്നും ഉണ്ടാവോ? മനുഷ്യന് പ്രായമൊക്കെ ആവത്തില്ലയോ? ബിജുവേ സുഖമാണോ? സുഖം തന്നെ. സക്കീർ ഹുസൈനെ ഹായ്. സക്കീർ ഹുസൈൻ ഹായ്. അല്ലാണ്ട് എല്ലാ ദിവസവും ഒരേ രീതിയിൽ നമ്മളൊക്കെ ഇരിക്കണമെങ്കിൽ നമ്മളൊക്കെ വല്ല എവർഗ്രീനോ അല്ലെങ്കിൽ മമ്മൂട്ടിയോ മോഹൻലാലൊക്കെ ആയിരിക്കണം കേട്ടോ. നമ്മളൊന്നൊക്കെ സാധാരണക്കാരാണ്. അതുകൊണ്ട് പ്രായമാവുന്നതിൻ്റെ വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ ശരീരത്തിലൊക്കെ പ്രകടിപ്പിക്കപ്പെടും, അല്ലെ പ്രകടമാവും. അത് സ്വാഭാവികമായിട്ട് കാര്യം. ഇതെങ്ങനെ നോക്കിയിട്ട് രണ്ടു നരച്ച മുടിയും വന്നിട്ടുണ്ട്. ഇനി ബിജു എന്താണ് ആരാജിഷ്ണ എന്താണ് പഴയ ഗ്ലാമർ ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇല്ല. പഴയ ഗ്ലാമറൊക്കെ പോയി എന്നെങ്കിലും തോന്നുന്നു. മെനക്കെടേണ്ടി വരും തോന്നുന്നു. പോരാത്തിന് ഇവിടെ തണുപ്പുവാ. പിന്നെ ഒന്നും ഇല്ലല്ലോ, ഫുൾ പോയോ? ഓഹോ, ഒന്നും ഇല്ലേ, ഫുൾ പോയോ? ഫുള്ള് പോയോ? എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല, ഇച്ചിരി മുടി പോയതായിട്ടേ തോന്നുന്നുള്ളൂ. പിന്നെ അടുത്ത നമ്മുടെ ശ്രീവിദ്യേനെ കുറിച്ച് കടക്കുകയാണെങ്കിൽ ശ്രീവിദ്യയെ സ്വയം മദ്യത്തിന് അടിമയായിരുന്നു എന്നുള്ളത് പുള്ളിക്കാരി പരസ്യമായിട്ട് തന്നെ സമ്മതിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിലും ദാമ്പത്യ പ്രശ്നങ്ങൾ, ഡിവോഴ്സ്, പിന്നെ സ്വത്ത് തർക്കം, സ്വത്ത് കിട്ടാത്ത അവസ്ഥ, സിനിമയിലേക്ക് കുറേ കാലത്തിന് ശേഷം വരുമ്പോൾ അവസരങ്ങൾ കിട്ടാത്ത ഒരവസ്ഥ, അമ്മയുമായിട്ടുള്ള അകൽച്ച, അതുപോലെ തന്നെ ആദ്യമായിട്ട് പ്രണയിച്ച കമലഹാസന്, അപ്പോൾ ഇങ്ങനെയുള്ള പലയിടത്തു നിന്നുള്ള പ്രണയ നിരാസങ്ങളും വിഷമങ്ങളും ഒക്കെ, അത് കഴിഞ്ഞിട്ട് ഡിവോഴ്സ് ആവുന്നു. വീണ്ടും ഈ സ്ത്രീകളെ സംബന്ധിച്ച് ഒറ്റപ്പെട്ടു പോണ ഒരവസ്ഥ. അപ്പം ആ ഒരു സമയത്ത് അതുപോലെ ആരാധകരുടെ ശല്യം ഒരു ഭാഗത്ത്, സിനിമയിൽ സജീവമായിട്ട് നിലനിൽക്കാനുള്ള, ആ ഫീൽഡ് ഔട്ട് ആകാതെ നിൽക്കാനുള്ള പ്രശ്നങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട സ്ട്രെസ്സ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുടെ ഇടയിലാണ് പല നടിമാരും മദ്യത്തിന് അടിമകളായത്. പക്ഷേ എത്രമാത്രം പുരുഷന്മാർ, മുരളി, ഇങ്ങനെ നമുക്ക് നരേന്ദ്രപ്രസാദ് ഉൾപ്പെടെയുള്ള എത്രയോ, അല്ലെങ്കിൽ ശാന്തികൃഷ്ണയുടെ ഭർത്താവ്, ഇങ്ങനെ എത്രയോ ആളുകൾ, മഹാന്മാരായ എത്രയോ എഴുത്തുകാർ, ഗായകരൊക്കെ കള്ളു കുടിച്ച് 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 തന്നെ മരിച്ചിട്ടുണ്ട്. അവരെക്കുറിച്ചൊന്നും ഇത്രയും നിറം പിടിപ്പിച്ച മദ്യപാനമാണ്, മദ്യപിക്കും, അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ മദ്യപിച്ചു ഇന്ന അസുഖം വന്നു എന്നൊക്കെ പറഞ്ഞ് ലഘൂകരിക്കുകയും സ്ത്രീകളെ ആകുമ്പോഴത്തേക്ക് അവർക്കുള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് അവിഹിത ബന്ധങ്ങളും കൂടെ ഉയർത്തിക്കൊണ്ട് വന്ന് വളരെ മോശമായിട്ട് പ്രകടിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പം എന്തായാലും നമ്മൾ മനസ്സിലാക്കുക, മദ്യപാനം എന്നുള്ളത് കുടുംബജീവിതത്തെ കാര്യമായിട്ട് ബാധിക്കുന്ന കാര്യമാണ്, ആരോഗ്യത്തെ ബാധിക്കുന്ന കാര്യമാണ്. സ്ത്രീകളാണെങ്കിൽ ഗർഭിണിയായിരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു അവസരത്തിലാണെങ്കിൽ കുട്ടികളുടെ ആരോഗ്യത്തെ ബാധിക്കും, അബോർഷൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല സ്മോക്കിംഗ് ഉൾപ്പെടെയുള്ള എന്ത് ഹാബിറ്റ്സ് ആണെങ്കിലും. പക്ഷേ ഈ എല്ലാത്തിലും സ്ത്രീകൾ മാത്രമാണ് പ്രശ്നം എന്ന് പറയുന്നതിനോട് വലിയ യോജിപ്പൊന്നും എനിക്ക് ഇല്ല. മാരിയോ ജോസഫ് മീഡിയയ്ക്ക് മുന്നിൽ വന്നിട്ട് എന്തായാലും അങ്ങേര് ഭാര്യേനെ തല്ലിയതും തല പൊട്ടിയതും ഒക്കെ ആയ ദൃശ്യങ്ങളുണ്ട്. അപ്പോൾ അയാളെ പെട്ടെന്ന് നിരപരാധിയായി അയാൾ വളരെ വിശുദ്ധനാണ് എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എനിക്കിതിനകത്ത് ഇഷ്ടപ്പെട്ട ഒരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് ഈ മാരിയോ ജോസഫിൻ്റെയും ജിജി മാരിയോയുടെ ഒരു കേസിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും ഉദാത്ത എന്താണ് മാതൃകാ ദമ്പതികളായിട്ട് രണ്ട് ഇൻഫ്ലുവൻസേഴ്സായിട്ട് മാധ്യമങ്ങളെ നിറഞ്ഞു നിൽക്കുകയും ഇവരതിൻ്റെ മറവിൽ ഒരു ചാരിറ്റി സ്ഥാപനം തുടങ്ങുന്നു, ഒരുപാട് ധ്യാനം നടത്തുന്നു, കൗൺസിലിംഗ് നടത്തുന്നു, വേർപെട്ടിരിക്കുന്ന ദമ്പതികളെ യോജിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇവർ തമ്മിൽ ഡെയിലി വഴക്കും ബഹളവും, വൈകിട്ട് ഈ പരിപാടി കഴിഞ്ഞിട്ട് ഓരോ കുപ്പിയും വാങ്ങി അടിച്ചുകൊണ്ട് കട്ടിലേ കിടന്ന് ഉറങ്ങുന്ന ജിജി മാരിയാണ് ഇത്രയേറെ ആളുകളെ ഉദ്ബോധിപ്പിച്ചത് എന്ന് പല പ്രകാരത്തിൽ നിന്ന് വരുന്ന ഒരു നല്ല ന്യൂസാണ്. പിന്നെ ഈ തട്ടിപ്പിന് കൂട്ടുപിടിച്ച പാവം ദൈവത്തെ ആയതുകൊണ്ടും ജനങ്ങളെയൊക്കെ പറ്റിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ അല്ലേ. ജിജി മാരിയുടെ വലിയൊരു പ്രസംഗമുണ്ടായിരുന്നു. അതിനകത്ത് പറഞ്ഞ പ്രശസ്തമായ ഒന്ന് രണ്ട് വാക്യങ്ങൾ എടുത്ത് വളരെ ഏറെ ആളുകൾ ട്രോൾ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ തലമുടിയിലെ എന്താണ് തലയിലെ നരച്ച മുടിയിഴകൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ കവിളത്തൊരു ഉമ്മ കൊടുത്തിട്ടുണ്ടോ? ഇങ്ങനെയൊക്കെ വലിയ വലിയ പ്രകടനങ്ങളായിരുന്നു. കർത്താവേ എന്നും പറഞ്ഞിട്ട് ഒരു വിളിയൊക്കെ ഉണ്ട്. വളരെ വികാരാധീനയായിട്ട് കർത്താവെന്ന് പറയുമ്പോൾ ഒരു കാമുകനാണോ, ഇങ്ങനെയൊക്കെ ഓരോ സംഭവമാണോ, വളരെ ആർട്ടിഫിഷ്യലായിട്ട് മാത്രം ധ്യാനപ്രസംഗം നടത്തി ആളുകളെ പറ്റിച്ചുകൊണ്ടിരുന്ന രണ്ടുപേർക്ക് അവരങ്ങനെയല്ല എന്ന് പൊതുജനത്തിന് മുന്നിൽ തെളിയിക്കാനുള്ള ഒരു അവസരം കൃത്യമായിട്ട് കിട്ടി. ഏതായാലും കേസ് കൊണ്ടേ കൊടുത്തു. മൊബൈൽ 70,000 രൂപയുടെ തല്ലി പൊട്ടിച്ചു.
എന്നൊക്കെ പറഞ്ഞ് ഏതായാലും പരസ്പര ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഒരുപാട് വിസ്തീർണമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഭർത്താവ് പറയുന്നു, മദ്യപിച്ച് മതോന്മത്തിയായ തൻ്റെ ഭാര്യ തന്നെ കുത്താനായിട്ട് കത്തിക്കൊണ്ട് വന്നു. കുത്തി കുത്തിയില്ല, കുത്തി കുത്തി കുത്തുകൊണ്ടില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് അയാൾ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പണ്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം നിങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് എന്നും നിങ്ങളിത് നശിപ്പിച്ച് കളയരുത്, നിങ്ങളുടെ പ്രസ്ഥാനത്തിന് ദോഷമാണെന്നും പോലീസ് ഉദ്യോഗസ്ഥർ ഉപദേശിച്ചു വിട്ടുകൊണ്ടാണ് അന്ന് പല കേസും വലിയ കാര്യമായിട്ട് ഉയർത്തിക്കൊണ്ട് വരാത്തതെന്നാണ് ഭർത്താവ് പറയുന്നത്. അപ്പോൾ ഇത് മറുവശം പറയുന്നത്, പോലീസ് സ്റ്റേഷനിൽ ചെന്ന പോയപ്പോൾ ഇവിടെ പരാതി കണ്ട പോലീസുകാർ ഞെട്ടിപ്പോയെന്നാണ്. കാരണം ഇവരുടെ പ്രസംഗം കേട്ട് മാനസാന്തരം വന്ന പോലീസുകാരൊക്കെ അതിനകത്ത് ഉണ്ടായിരുന്നു എന്നും ഇവരെ കണ്ടുകൊണ്ട് തങ്ങളുടെ ദാമ്പത്യ ജീവിതം എങ്ങനെ മനോഹരമാക്കണമെന്ന് ചിന്തിച്ച് ഇവരുടെ എല്ലാ ക്ലാസ്സും സെമിനാറൊക്കെ കൃത്യമായിട്ട് കേട്ടുകൊണ്ടിരുന്ന പോലീസുകാർ പലരും ഈ പരാതി കണ്ട് ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് പോലീസുകാർ ഈ കേസൊന്നും പൊക്കല്ലേ, അവരൊക്കെ എങ്ങനെയും ജീവിച്ചു പൊക്കോട്ടെ, ഇവരുടെയൊക്കെ ധ്യാനം കൊണ്ടാണല്ലോ പലരും ജീവിച്ചു പോണേ. അതുപോലെ വിവാഹം കഴിക്കാത്ത പുത്തമ്പുര അച്ഛന് ഏടിലെ പശു പുല്ല് തിന്നത്തില്ല എന്ന് പറയുന്ന പോലെ, ഏടെന്ന് പറഞ്ഞ പുസ്തകം അതുകൂടെ ഓർത്തണം. അതായത് വിവാഹ ജീവിതത്തിൽ ജീവിക്കുകയോ പെറുക്കുകയോ വിവാഹ ജീവിതം എന്താണെന്ന് പുസ്തകങ്ങളിൽ വായിച്ച് മാത്രം അറിവുള്ള, വിവാഹ ജീവിതത്തിലോട്ട് കടക്കാത്ത വൈദികർ സിസ്റ്റേഴ്സൊക്കെ നൽകുന്ന കുറേ ഉപദേശങ്ങൾ, ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ പലരും ജീവിച്ചു പോകുന്നത്. വളരെ രസകരമായ കാര്യമാണ്. എന്തായാലും പൊതുജനങ്ങളെ വിഡ്ഢികളാക്കാൻ പറ്റില്ല എന്നും ദൈവത്തെ കൂട്ടുപിടിച്ച് ഒരുപാട് നിഷ്കളങ്കരായ വ്യക്തികളെ പറ്റിച്ച് കുറേയേറെ പൈസ വാങ്ങി ചാരിറ്റബിളിൻ്റെ മറവിൽ കുറച്ച് വീടുകളുണ്ടാക്കുന്നു, കള്ളു കുടിക്കുന്നു, അർമാദിക്കുന്നു, അടിക്കുന്നു, തല്ലു വാങ്ങുന്നു, കൊടുക്കുന്നു, കുത്തുന്നു, വെട്ടുന്നു. ഈ ന്യൂസെല്ലാം പുറത്ത് വന്നത് എന്തായാലും അവരുടെ പ്രസ്ഥാനത്തിൻ്റെ തകർച്ചയുടെ സമയമായതുകൊണ്ട് കുറേ ആളുകൾ ഇനിയെങ്കിലും പൈസ അയച്ചു കൊടുക്കാതെ രക്ഷപ്പെടണമെന്ന് ദൈവം തീരുമാനിച്ചുകൊണ്ടും ഇതൊക്കെ കള്ളി വെളിച്ചത്തിലേക്കായി എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ജിജി മാരിയെ കുറിച്ച് പലപ്പോഴും ഇവർ മാധ്യമങ്ങളിൽ വന്നിരുന്ന് സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ സ്ത്രീകളുടെ വസ്ത്രവിധാരണം, അല്ലെങ്കിൽ സ്ത്രീകളുടെ അടക്കമില്ലായ്മ കൊണ്ടാണ് കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്നതെന്നും പുരുഷന്മാർക്ക് സ്ത്രീകളെ പേടിപ്പിക്കാനും പീഡിപ്പിക്കാനൊക്കെ തോന്നുന്നതിന് കാരണം ഇവരുടെ വസ്ത്രവിധാനമാണ് എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ ഇരുന്ന് ഈ കെട്ടിയവനെ തല്ലുന്ന സ്ത്രീ പലപ്പോഴും ഇരുന്ന് അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും കെട്ടിയവന് ഞാൻ തല്ലുകൊള്ളിയാണെന്നും ഇവളെന്നെ തല്ലാറുണ്ടെന്നും കുത്താറുണ്ടെന്നൊക്കെ പറഞ്ഞ ഏതായാലും നന്നായി എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇതൊക്കെയാണ് ഇപ്പോൾ ട്രോളന്മാരുടെ ഒരു വിഷയം. ഞാൻ ആരെയും പ്രത്യേകിച്ച് പറയുന്നൊന്നുമില്ലെങ്കിലും ജിജി മാരിയോയുടെ പല അഭിമുഖങ്ങളിലും ഇവർ നിലവിലെ ഒരു സ്ത്രീക്കും ജീവിക്കാൻ പറ്റാത്ത സദാചാര അല്ലെങ്കിൽ ബൈബിളിനെ കൂട്ടുപിടിച്ച് ബൈബിളിൽ ഒരിടത്തും പറയാത്ത, അല്ലെങ്കിൽ സ്ത്രീ ഇവർ മഠത്തിൽ പോയ ഒരമ്മയെ സിസ്റ്ററാകാൻ പോയൊരു വ്യക്തിയായിരുന്നെന്നാണ് കേട്ടറിവ്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും എനിക്ക് പറയാൻ അറിയില്ല. പക്ഷേ ഇവരെന്തായാലും സ്ത്രീകളൊക്കെ ഇത്രയുള്ള ബ്ലൗസ് ഇടണമെന്നും സാരി ഉടുത്ത് മൂടി പൊതച്ച് നടക്കണമെന്നും ഭർത്താവിൻ്റെ മുന്നിൽ എപ്പോഴും വളരെ താഴ്മയായിട്ടിരിക്കണമെന്നും ഭർത്താവിനോട് എന്ത് തെറ്റ് ചെയ്താലും ക്ഷമിക്കുക, സ്നേഹിക്കുക, സഹിക്കുക, അതിനപ്പുറത്തോട്ടൊന്നും ചെയ്യരുതെന്നും പൊതുജനങ്ങളെ ഒരുപാട് സമുദ്ധരിച്ച വ്യക്തിയാണ്. പല വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ജീവിതത്തിൽ ഇതൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമേ ഉള്ളൂ. മെസ്സി ഉയർ ഹായ്, മോനു ഹായ്. ഇനിയിപ്പം നിങ്ങളുടെ കമൻറ്റൊക്കെ ഇട്ടോ. 10 മിനിറ്റ് കൊണ്ട് ഞാൻ ഇന്നത്തെ ലൈവ് നിർത്താൻ പോവാണ്. വേഗം വേഗം കമൻറ്റ് ഇട്ടോ. മോനുവേ എന്നാണ്ട് വിശേഷം? മെസ്സി ഉയർ ഉയർ ഓക്കെ. പുതിയ പുതിയ ഐഡികളൊക്കെ ഓടി ഓടി വരുന്നുണ്ട്. അതുകൊണ്ട് കള്ള് കുടിച്ചാൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന് ചോദിച്ചാൽ ചെറിയൊരു സന്തോഷം, ചെറിയൊരു സുഖം, ഉറക്കത്തിന് നല്ലതാണ്, തണുപ്പുള്ളപ്പോൾ വളരെ നല്ല കാര്യമാണ്. ഇത്രയ്ക്ക് സ്ത്രീകൾ കള്ള് കുടിച്ചാലും പ്രതീക്ഷിച്ചാൽ മതി, ആണുങ്ങൾ ഇത്രയൊക്കെ കള്ള് കുടിച്ചാൽ പ്രതീക്ഷിച്ചാൽ മതി. അതിൽ കൂടുതൽ അടിച്ച് പാമ്പായിട്ട് വഴി കിടന്ന് വീട്ടുകാർക്കും നാട്ടുകാർക്കും പ്രശ്നമാക്കരുതെന്നും കൂടുതൽ മദ്യപിച്ച് പാമ്പായിട്ട് കിടന്ന് വീട്ടിൽ കച്ചറ ഉണ്ടാക്കരുതെന്നും ബാക്കിയുള്ളവരെ കൊണ്ട് റൂം വൃത്തിയാക്കിക്കുന്ന തരത്തിലേക്കൊന്നും സ്ത്രീകളാണേലും പുരുഷന്മാരാണേലും നീങ്ങരുതെന്നുമാണ് ഈ മദ്യപാനത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പം മദ്യപിച്ചാൽ സ്ത്രീയാണെങ്കിലും പുരുഷനാണേലും സംഭവിക്കുന്ന റിസൾട്ട് ഏറെക്കുറെ സമാനമാണ് എന്നും സ്ത്രീകൾ മദ്യപിച്ചെന്ന് വിചാരിച്ച് പ്രത്യേകിച്ച് കൂടുതൽ ഒരു നേട്ടമോ പ്രത്യേകിച്ച് ഒരു കോട്ടോ ഉണ്ടാകാൻ പോണില്ല എന്നുള്ളതും പറയാമെന്ന് വിചാരിച്ചു. പിന്നെ സ്ത്രീകൾ കുട്ടികളെ സാധാരണഗതിയിൽ മാതൃകയാക്കുന്ന അമ്മമാരെയാണെന്നും അതുകൊണ്ട് അമ്മമാരോട് മദ്യപിച്ച് കഴിഞ്ഞാൽ പിന്നെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താകുമെന്നൊക്കെ കൂലങ്കഷമായിട്ട് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. മോനു ഹായ് മാ. Okay. Red drinks neck chain red colour same. അതെ അതെ, എല്ലാം റെഡാ, മുണ്ട് വരെ റെഡാ കേട്ടോ. പോരെ. മെസ്സിനെ ഒന്നും പിന്നെ കണ്ടില്ല. 20 മിനിറ്റ് ആയിട്ടുണ്ട്. 5 മിനിറ്റ് കൂടെ കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് ലൈവ് നിർത്തിയിട്ട് ഒറ്റ ഉറക്കം ഉറങ്ങാൻ പോവാണ്. എല്ലാവർക്കും സുഖമാണെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. ഓക്കെ.